ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എങ്ങനെയുണ്ട് Empuraan? സൂപ്പറാണ്. ലാലേട്ടൻ പൊളിച്ച്.
വെയിറ്റ് ചെയ്തതിന് വർത്തായിരുന്നു.
ആയിരുന്നു. അപ്പൊ രാവിലെ 6 മണി.
ആ കൊടുത്ത ഹൈപ്പിനുള്ള ഒരു
ഹോളിവുഡ് ലെവൽ പടം.
ലാലേട്ടൻ എന്താണെന്ന്, ലാലേട്ടന്റെ ഇതെന്താണെന്ന് പൃഥ്വിരാജ് എന്നുള്ള സംവിധായകൻ എന്നുള്ള ലാലേട്ടന്റെ യഥാർത്ഥ ഒരു ഫാനായ പൃഥ്വിരാജിനെ ഇത് കാണിച്ചു കൊടുത്തു.
കേരള
പടം നമ്മളെ മേക്കിംഗ് തന്നെയാണ് മെയിൻ, വേറെ ഒന്നുമില്ല. ഫസ്റ്റ് ഹാഫ് വെച്ച് നോക്കുമ്പോൾ സെക്കൻഡ് ഹാഫാണ് വേറെ ലെവല്. നമ്മളിങ്ങനെ കണ്ടിരുന്നിട്ട് പടം എന്തോ ആണെന്ന് തോന്നിക്കൊണ്ടിരിക്കുമ്പോൾ സെക്കൻഡ് ഹാഫിൽ കടവുളെ പോലെ വെച്ചിട്ടൊരു ലാലേട്ടൻ്റെ ഇൻട്രോ ഉണ്ട്, ഒരു രക്ഷയില്ല. അതിനുവേണ്ടി മാത്രം കാണാം പടം.
കട്ടക്കട്ട നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഹൈപ്പിലുള്ളതുണ്ടോ?
ഉണ്ട്, ഉറപ്പായിട്ടും.
എക്സ്പെക്ടേഷൻസ് ഉള്ളതിനുള്ള.
ഉറപ്പായിട്ടും ഞാൻ അടിപൊളിയായിരുന്നു.
ഫൈറ്റ് സീൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് സീൻസും സൂപ്പറാണ്. പൃഥ്വിരാജ് മോഹൻലാലിന്റെ ആ ഒരു പിൻഗാമിയായിട്ട് അടിപൊളിയായിട്ട് നിന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സിനിമ? ഒരു രക്ഷയില്ല, കാത്തിരുന്നത് വെറുതെ ഇല്ലേ? എങ്ങനെയുണ്ട്? കൂടുതൽ ആരാ പെർഫോം ചെയ്താരാ കൂടുതൽ? മോഹൻലാൽ.
First half ഹോളിവുഡ് ലെവൽ പടം.
ആ കൊടുത്ത ഹൈപ്പിനുള്ള ഗൂസ്ബംസ് ആണ്.
ഗൂസ്ബംസ് തന്നെ.
മൊത്തത്തിൽ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൂസിഫറിൽ നിന്ന്
ഒരു മിസ്റ്ററി ഉണ്ട് ഇന്റർവെൽ കഴിഞ്ഞ്.
ഓക്കെ,
കൊള്ളാം.
ആരാ എബ്രാം ഖുറേഷിയുടെ എൻട്രി?
ആ ഹിഡൻ ക്യാരക്ടർ ആരാന്നറിയോ?
Hidden character.
Suspense ആണ്. അടിപൊളി. എല്ലാവരും കാണട്ടെ, കണ്ടിട്ട്.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ, വേറെ ലെവൽ, വേറെ ലെവൽ.
ഉണ്ടോ?